വിശാലമല്ലാത്തത് കൊണ്ട് ഇത് കൂടുതലും ചെയ്യുന്നത് വിശാലമായിട്ടുള്ള സ്ത്രീകൾ തന്നെയാണ്. അത്തരത്തിൽ ഇപ്പോ കഴിഞ്ഞ മണിക്കൂറിൽ കൊണ്ടുവന്ന ആ ഒരു സ്വർണം കൊണ്ടുവന്ന വാർത്തയൊക്കെ നമ്മൾ കണ്ടതാണ്. അത് സുരഭി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കടത്തി എന്നുള്ള രീതിയിലൊക്കെ മാമാ മാധ്യമങ്ങൾ അത് വാഴ്ത്തിയത് നമ്മൾ കണ്ടതാണ്. സുറാബി എന്നുള്ള അല്ലെങ്കിൽ ഒരു മുസ്ലിം നാമധാരിയെ അതിന് സുരഭി എന്നാക്കി മാറ്റിക്കൊണ്ട് അവിടെയും ഇസ്ലാമിക പ്രീണനം നടത്തുക, ഇസ്ലാം എന്ന് പറയുന്ന സമാധാനത്തിന്റെ കൊതം, മതം, അതിനെ പ്രചരിപ്പിക്കാൻ അതല്ലെങ്കിൽ അതിനെ അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ആ ഒരു ത്വരയൊക്കെ മാധ്യമങ്ങളുടെ പക്ഷത്തു നിന്ന് നമ്മൾ കണ്ടതാണ്. ഇനി പലരും അതിന്റെ അടിയിൽ കമന്റ് ഇടുന്നതിനെതിരെ ഇടുന്നൊരു കമന്റ് ഉണ്ട്. ഈ സുഡാപ്പി നാമധാരികൾ തന്നെ അവർ കൊണ്ടുവന്നോട്ടെ, അതിന് നിനക്കൊക്കെ എന്താ, നിനക്കൊക്കെ കഴിയുന്നുണ്ടെങ്കിൽ നീയും കൊണ്ടുവന്നോ എന്ന് പറയുന്നുണ്ട്. നോക്കൂ, എങ്ങനെയാണ് ഈ സ്വർണം കടത്തൽ രാജ്യദ്രോഹമാവുന്നത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. കാരണം ഓരോ രാജ്യത്തിന്റെ ഇപ്പൊ നമ്മൾക്കറിയാം, നമ്മുടെ തോമസ് ഐസക് എന്ന് പറയുന്ന സാമ്പത്തിക ശാസ്ത്രജ്ഞനുള്ളല്ലോ, അതിന്റെ ആധികാരികതയിലേക്ക് ഞാൻ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ മാത്രമാണ് പറയുന്നത്. ഈ തോമസ് ഐസക് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചൊരു കാര്യമുണ്ട്, ഓ കാശിന് ബുദ്ധിമുട്ടാണെങ്കിൽ എന്താണ് കേന്ദ്ര സർക്കാരിനോട് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ, കേന്ദ്ര സർക്കാരിനോട് നമുക്ക് ഇത്ര കോടി വേണം, ഇത്ര ലക്ഷം കോടി വേണം, അതങ്ങോട്ട് പേപ്പറിൽ അടിച്ചു തന്നാ പോരെ, നമുക്ക് നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറില്ലേ ഈ എന്ന് ലാഘവ ബുദ്ധിയോടുകൂടി സംസാരിച്ചിട്ടുള്ള ഈ തോമസ് ഐസക് എന്ന് പറയുന്ന ധനകാര്യമന്ത്രിയായിരുന്ന ആ വ്യക്തി സംസാരിച്ച അവന്റെ ഡോക്ടറേറ്റ് ഏത് ഡോക്ടറേറ്റ് ആണ് എന്ന് അന്നം കഴിക്കുന്നവർക്ക് മനസ്സിലാക്കാനോ. മാത്രമല്ല, ഇത്തരത്തിൽ നോട്ടടിച്ചു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ സ്ഥിതി എന്നറിയണമെന്നുണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിൽ നിങ്ങളൊന്ന് വർക്ക് ചെയ്യാൻ പോവുക. പ്രത്യേകിച്ച് ഞാൻ 2006 2007 കാലഘട്ടത്തിലൊക്കെ ഞാൻ ആഫ്രിക്കയിൽ ജോലി ചെയ്തിരുന്ന കാര്യം നമ്മൾ ചർച്ച ചെയ്തിരുന്നല്ലോ ടീച്ചറെ. ഈ ആഫ്രിക്കയിൽ 960 സംതിങ് ആയിരുന്നു അന്ന് നമ്മുടെ 53 രൂപ, അതായത് അന്ന് നമ്മുടെ ഡോളർ റേറ്റ് 53 ആയിരുന്നു. നമ്മളുടെ 53 രൂപയ്ക്ക് അവർക്ക് തത്തുല്യമായത് 960 ഫ്രാങ്ക് ആയിരുന്നു. ഈ 960 ഫ്രാങ്ക് എന്ന് പറയുന്ന അവരുടെ നോട്ട് ആരും എണ്ണുക പോലുമില്ല, അത് ചാക്കിലാണ് കൊണ്ടുവരിക. അതിന്റെ ആ ഒരു അഴുകിയ വലിയൊരു ചാക്ക് കെട്ട് കൊണ്ടുവരും. ആ ചാക്ക് കെട്ടിൽ ഈ നോട്ടിന്റെ ഏകദേശം ഈ തിക്ക് മാത്രമേ എണ്ണുകയുള്ളൂ, അല്ലാതെ അത് ഓരോന്നോരോന്ന് വേർപ്പെടുത്തി എണ്ണില്ല നമ്മൾ ഇവിടുത്തെ പോലെ. കാരണം അത്രയ്ക്കും ബൾക്കായിട്ടാണ് ഈ ചാക്കിൽ കൊണ്ടുവരിക. അത്രയ്ക്കും നിലവാരമില്ലാത്ത വിലയില്ലാത്ത കറൻസിയായി ആഫ്രിക്കൻ രാജ്യങ്ങൾ മാറിയിരിക്കുന്നു. ഇന്ന് പാകിസ്ഥാനിലുള്ള കറൻസിയും ഏകദേശം ആ രൂപത്തിലേക്കൊക്കെ എത്തി നിൽക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ അത് തന്നെയാണ് ഈ തോമസ് ഐസക്കിന്റെ ഈ സിസ്റ്റം പിന്തുടർന്നത് കൊണ്ട് തന്നെയാണ് അവിടുത്തെ ആ കറൻസിക്ക് നിലവാരമില്ലാതെ വിലയില്ലാതെ ആ രാജ്യം തകർന്നടിഞ്ഞത്. ഇനി ഗോൾഡ് ഇങ്ങനെ ഉമ്മറത്തും പിന്നാമ്പുറത്തും കൊണ്ടുവന്നാൽ നിങ്ങൾക്കൊക്കെ എന്താ മുടക്കം എന്നുള്ളതിനൊരു ഉത്തരം കൂടിയുണ്ട്. അതും ലളിതമായിട്ട് തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നോട്ടടിക്കണം എന്നുണ്ടെങ്കിൽ പോലും അതിനൊരു നിരത ദ്രവ്യം അതല്ലെങ്കിൽ റിസർവ് ആയിട്ടുള്ള ഒരു ഫണ്ട് മാറ്റി വെക്കുന്നുണ്ട്. അത് ഗോൾഡിലും അതല്ലെങ്കിൽ പല രീതിയിലുള്ള മാറ്റി വെക്കുന്ന സമയത്ത് ഗോൾഡിലാണ് അത് കൂടുതൽ മാറ്റി വെക്കുന്നത്. ഒരു രൂപ അടിച്ചിറക്കുന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ ഒരു 1000 രൂപ അടിച്ചിറക്കുന്നുണ്ടെങ്കിൽ തത്തുല്യമായിട്ടുള്ള ആ റിസർവ് അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അത് കൂടുതലും ഗോൾഡിൽ തന്നെയാണ് മാറ്റി വെക്കുന്നത്. അത്തരത്തിൽ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ നാടിന്റെ സ്ഥിരതയ്ക്ക് വേണ്ടി ഇത് കമ്മട്ടത്തിന് അടിച്ചിറക്കാത്ത രീതിയിൽ തന്നെ ഓരോ രൂപ ഇറക്കുമ്പോൾ അതിന് മറ്റൊരു ലോഹത്തിന്റെ രീതിയിൽ റിസർവ് വെച്ചുകൊണ്ട് അടിച്ചിറക്കുന്ന ഈ സിസ്റ്റം പിന്തുടരുന്ന നമ്മുടെ രാജ്യത്തിന്റെ ആ സുസ്ഥിരതയ്ക്ക് ഭീഷണിയാണ് ഇതുപോലെ ഉമ്മറവും പിന്നാമ്പുറവും നിറച്ചുകൊണ്ട് ഈ നാട്ടിൽ ഗോൾഡ് നിറച്ചു കൊണ്ടുവരിക. മാത്രമല്ല, ഇവർ കൊണ്ടുവരുന്നത് പൂർണ്ണമായിട്ടും നികുതി വെട്ടിക്കാൻ കൂടി വേണ്ടിയാണ് എന്നുള്ളത് നമ്മൾ അറിയേണ്ടതുണ്ട്. എവിടെയും നികുതി അടയ്ക്കാതെ രാജ്യത്തേക്ക് കള്ളക്കടത്തിലൂടെ കൊണ്ടുവന്നിട്ടുള്ള ഇത് പിടിക്കപ്പെടുന്നത് ആയിരമോ ലക്ഷമോ നടക്കുമ്പോൾ ഒന്നോ രണ്ടോ ആണ് എന്നുള്ളത് ആദ്യം നമ്മൾ തിരിച്ചറിയുക. കാരണം ഇത്തരത്തിൽ രാജ്യത്തിന്റെ സ്ഥിരതയെ, രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ തന്നെ ഇങ്ങനെ ഒരു കയ്യും കണക്കുമില്ലാതെ ഗോൾഡ് കൊണ്ടുവന്നത് കൊണ്ട് എനിക്കോ നിങ്ങൾക്കോ യാതൊരു ഗുണവുമില്ല. മാത്രമല്ല, നമ്മുടെ രാജ്യത്തിന്റെ ആ സുസ്ഥിരതയെ അത് കൃത്യമായിട്ട് ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇത് രാജ്യദ്രോഹ പട്ടികയിൽ കേന്ദ്ര സർക്കാർ അടക്കം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയടക്കം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത്തരത്തിൽ എന്തിനാണ് ഈ ഒരു വിഭാഗം മാത്രം ഇങ്ങനെ കൊണ്ടുവരുന്നത് എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾക്കറിയാം, ഏകദേശം നോട്ട് നിരോധനം വരുന്നതിന് മുൻപൊക്കെ എത്രയായിരുന്നു നമ്മുടെ നാടുകളിലുള്ള സ്ഥലത്തിന്റെ വിലയൊക്കെ. 2-3 ലക്ഷം സെന്റിനുണ്ടായിരുന്ന സ്ഥലത്തിന്റെ വിലയൊക്കെ ഇന്ന് 45,000-വും 50,000-വുമായി മാറിയത് എങ്ങനെയാണ്? നോട്ട് നിരോധനത്തിനെതിരെ നരേന്ദ്രമോദിജിക്കെതിരെ കുരച്ചുകൊണ്ട് രംഗത്ത് വരുന്ന ആളുകൾ ഒരിക്കലും ഓർക്കാറില്ല. VS Achuthanandan പറഞ്ഞൊരു പ്രസ്താവനയുണ്ട്, ഇവിടേക്ക് കോടിക്കണക്കിന് രൂപ കണ്ടെയ്നറുകളിലായി കൊച്ചിയിൽ തന്നെ ഷിപ്പിൽ വന്നിറങ്ങിയിട്ടുണ്ട്, 2 കണ്ടെയ്നർ നിറയെ കള്ളനോട്ടുകൾ, വ്യാജ നോട്ടുകൾ വന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. 6.5 പതിറ്റാണ്ട് ഭാരതം കട്ടുമുടിച്ച അടിമ ഗണ്ഡി കോൺഗ്രസുകാർ നോട്ടടിച്ചത് എവിടെയായിരുന്നു എന്നറിയാമോ? ഭാരതത്തിന്റെ നോട്ടടിക്കുന്ന അതേ പ്രസിൽ, അതേ പേപ്പർ, അതേ ആ ഒരു കമ്മട്ടമെല്ലാം ഒരേ പാകിസ്ഥാനുമായിട്ട് ചേർന്നുകൊണ്ട് നോട്ടടിക്കുന്ന ആ പ്രസിൽ തന്നെയായിരുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുമ്പോഴാണ് ഇത് VS Achuthanandan പറഞ്ഞ ആ പ്രസ്താവന നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ ഒരു പ്രസ്താവനയെ കൂട്ടിച്ചേർക്കേണ്ടത് എന്തെന്നറിയാമോ? ആ നോട്ട്, ഈ കള്ളനോട്ട് തിരിച്ചറിയാൻ ബാങ്കുകാർക്ക് പോലും പറ്റിയിരുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ്? ബാങ്കുകാർക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ വ്യാജ നോട്ടിൽ എന്തെങ്കിലും ഒരു വ്യത്യാസം വേണം. ആ വ്യത്യാസമില്ല. ഭാരതത്തിന്റെ നോട്ടും പാകിസ്ഥാൻ ഇറക്കുന്ന കള്ളനോട്ടും ഒരേ രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ അടിമ ഗണ്ഡി കോൺഗ്രസ്സുകാർ ഏൽപ്പിച്ച ആ പ്രസ്സുകാർക്ക് മാത്രമേ അത് ചെയ്യാനാവുകയുള്ളൂ. അത് ഭാരതത്തിന്റെ ഒറിജിനൽ not, ഇന്ന് തന്നെ നമുക്ക് നോട്ട് നിരോധനത്തിന് ശേഷം ബാങ്കുകളിലേക്ക് നമ്മുടെ 2000-ന്റെയും 500-ന്റെയും നോട്ട് തിരിച്ചെത്തിയതിൽ കണക്കിൽപ്പെടാത്ത, അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിലും അധികം 500-ന്റെയും 1000-ന്റെയും നോട്ടുകൾ തിരിച്ചെത്തി എന്ന് പറയുമ്പോൾ ആ തിരിച്ചെത്തിയ നോട്ടുകൾ ഏതാണെന്നറിയാമോ? അതായത് RBI ഉദ്യോഗസ്ഥർക്ക് പോലും ബാങ്കിന് പോലും ആർക്കും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്ര കണ്ട് കള്ളനോട്ടുകൾ അടിച്ചിറക്കി നമ്മുടെ നാടിനെ കുട്ടിച്ചോറാക്കി നിലയും വിലയും ഇല്ലാത്ത നമ്മുടെ കറൻസിയെ മാറ്റിയത് ഏത് ഭരണമായിരുന്നു? ആ ഭരണം ഒന്നുകണ്ട് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ 2014 അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും ചരിത്ര പ്രധാനമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. നോട്ട് നിരോധനം വിത്തിൻ എത്രയും പെട്ടെന്ന് തന്റെ ഈ ഭരണം മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നോട്ട് നിരോധനം അത്യന്താപേക്ഷിതമാണെന്ന് തിരിച്ചറിയുകയും ഈ കള്ളനോട്ടുകൾ പൂർണ്ണമായിട്ടും അസാധുവാക്കുക. കാരണം അന്ന് ഭാരതത്തിൽ ഏറ്റവും ഉയർന്ന നോട്ട് എന്ന് പറയുന്നത് 1000-ഉം 500-ഉം തന്നെയായിരുന്നു. അത് വിത്തിൻ നിമിഷം, ആ നിമിഷം കൊണ്ട് തന്നെ അദ്ദേഹം അത് ഇനി ഇത് പാടില്ല, ഈ നോട്ട് നിരോധിച്ചിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഇവിടുത്തെ കോൺഗ്രസുകാരും ഇവിടുത്തെ അടിമ കമ്മികളും ഇവിടുത്തെ രാജ്യദ്രോഹികളും പറഞ്ഞത് എന്താണ്?
ആർക്കും ഒരു മുന്നറിയിപ്പ് നൽകാതെ നോട്ട് നിരോധിച്ചു എന്നുള്ളത്. മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞാൽ ഇവനൊക്കെ ഈ കള്ളനോട്ട് മാറ്റി വെള്ളനോട്ടാക്കി മാറ്റാൻ ഇവനൊക്കെ വിത്തിൻ മണിക്കൂർ മതി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിൽ നട്ടപ്പാതിരയ്ക്ക് നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ച ആ ചരിത്രപരമായുള്ള തീരുമാനം തന്നെയാണ് ഇന്ന് ഭാരതം സാമ്പത്തിക ശക്തിയിൽ 5-ാം സ്ഥാനത്തേക്കും 4-ാം സ്ഥാനത്തേക്കും ഇനി വേണ്ട 1-ാം സ്ഥാനത്തേക്കും തന്നെ കുതിച്ചു കയറുന്നത് എന്ന ആ ഒരു കോമൺ സെൻസ് എങ്കിലും ചിന്തിക്കാൻ ബുദ്ധിയില്ലാത്ത ഇവിടുത്തെ ഇസ്ലാമിക ജിഹാദികൾ പ്രചരിപ്പിക്കുന്ന ആ പ്രചാരണത്തിൽ മുങ്ങിക്കൊണ്ട് ഇവിടുത്തെ ഹിന്ദു ആയിക്കോട്ടെ ക്രൈസ്തവനായിക്കോട്ടെ മതേതരനാണ് ഞാൻ, ഞങ്ങൾ സമാധാനത്തിന്റെ മതസ്ഥരാണെന്ന് പറഞ്ഞ് നടക്കുന്ന നല്ല മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു വിഭാഗമുണ്ടല്ലോ, ആ വിഭാഗവും മനസ്സിലാക്കുക. നിങ്ങൾ എത്രത്തോളമാണ് നരേന്ദ്രമോദിജിക്കെതിരെയും BJPക്കെതിരെയും RSSനെതിരെയും കുരച്ചു ചാടുന്നത്, അതിനനുസരിച്ച് അവരുടെ ശക്തി കൂടുക എന്നല്ലാതെ നിന്റെയൊക്കെ കുര അടങ്ങുക എന്നല്ലാതെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ നമുക്കറിയാം വിവേകാനന്ദ പാറയിൽ വന്ന് നരേന്ദ്രമോദി വന്ന് ധ്യാനിച്ചതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് സോഷ്യൽ മീഡിയയിലുള്ള കമന്റുകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. നരേന്ദ്രമോദിജി കൃത്യമായിട്ട് 400-ന് മുകളിൽ സീറ്റ് നേടുമെന്ന ആ ഒരു ദൃഢപ്രതിജ്ഞ എടുത്തുകൊണ്ട് അതിനുവേണ്ടി ഏറ്റവും എല്ലാ ഒരു നിമിഷം പോലും പാഴാക്കാതെ പ്രവർത്തിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഈ വോട്ടെണ്ണാനിരിക്കുന്ന 2-3 ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ നമ്മുടെ കേരളത്തിൽ വിവേകാനന്ദ പാറയിൽ വന്നുകൊണ്ട് ധ്യാന നിമഗ്നനായത്. അതുകൊണ്ടാ വിവേകാനന്ദന് മറ്റൊരു പേര് കൂടി ഉണ്ട്, എന്താണ് നരേന്ദ്രൻ എന്ന് പറയുന്നൊരു പേര് കൂടിയുണ്ട് അദ്ദേഹത്തിന്റെ ഗൃഹസ്ഥാശ്രമത്തിലെ പേര്. ആ നരേന്ദ്രൻ തന്നെയാണ് ഇന്ന് നരേന്ദ്രമോദി എന്ന ഇന്ന് ഭാരതം ഭരിക്കുന്ന ലോക നേതാവായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ന് അദ്ദേഹത്തിന്റെ അവതാരമാണ്. നരേന്ദ്രന്റെ അതല്ലെങ്കിൽ വിവേകാനന്ദ സ്വാമിയുടെ അവതാരമാണ് ഇന്ന് ഈ നരേന്ദ്രമോദി എന്ന് പറഞ്ഞാൽ ആർക്കും കുറ്റപ്പെടുത്താനാവില്ല. ആ രീതിയിൽ തന്നെ ധർമ്മഭരണം നടത്തുന്ന ഇവിടത്തെ നരേന്ദ്രമോദിജിക്കെതിരെ ആരൊക്കെയാണ് കുരച്ചു ചാടുന്നത്? അതൊരേ ഒരു വിഭാഗമേ ഉള്ളൂ. രാജ്യം നശിപ്പിക്കാൻ ഇറങ്ങുക, തന്റെ മതം വളർത്തി തന്റെ രാജ്യത്തെക്കാൾ ഉപരി തന്റെ മതത്തെ സ്നേഹിച്ചുകൊണ്ട് മതം വളർത്തി ഇവിടെ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ട് നാട് നശിച്ച് അതിനെ ഇസ്ലാമിക രാജ്യത്തിലേക്ക് കൊണ്ടുപോകുക എന്ന ചിന്താഗതിയുള്ള ഒരേ ഒരു കൂട്ടരേ ഉള്ളൂ എന്ന് പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. എന്തായാലും മുമ്മർത്തും പിന്നാമ്പുറത്തും സ്വർണം നിറച്ചു വരുന്ന ആ ഹിസ്റ്ററി ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ടീച്ചർ ഒന്നുകൂടെയാണ് ഭംഗിയായിട്ട് പറഞ്ഞോളൂ ടീച്ചറെ.
അതല്ല, അതിലേറെ രസകരമായിട്ട് തോന്നിയ വസ്തുതയുണ്ടല്ലോ, ഇവരെന്തെങ്കിലും പറയുമ്പോ ശാഖയിൽ പോയി നിന്നോ, ഉമ്മായ ശാഖയിൽ വിട്ടോ, നിന്റെ മോളെ വിട്ടോ, നീ പോയി കുനിഞ്ഞു നിന്നോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് മെനക്കെട്ടിരുന്ന ചില കാർട്ടൂൺ ചിത്രങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് കേറ്റു.
<laughs>
ഒന്ന് ആലോചിക്കണം. ഈ വിമാനത്താവളങ്ങളിൽ നിന്ന് പിടിക്കപ്പെടുന്ന ആളുകൾ മുഴുവനും എന്തുകൊണ്ടാണ് ഞമ്മന്റെ ആളുകളായി മാറുന്നത് നോക്കിയേ. വളരെ സെക്കൻഡ് സമയത്തേക്ക് ആരുടെയോ തലയിൽ ഉരുത്തിരിഞ്ഞ ബുദ്ധിയാണ് സുറാബി എന്നുള്ളത് സുരഭി എന്നാക്കി മാറ്റാം. വളരെ കൃത്യമായി FIR-ലുണ്ട്. സിദ്ദീഖ് ഖാത്തൂൺ, CPM-കാരനായ സിദ്ദീഖ് ഖാത്തൂണിന്റെ ഭാര്യ സുറാബി ഖാത്തൂൺ. എന്നിട്ടും അവരെ ഒരു സെക്കൻഡ് കൊണ്ട് നരകത്തിന്റെ വിറകുകൊള്ളിയായി കാഫിറാക്കി മാറ്റിയത് ഇവരുടെ മതത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടിയായിരുന്നില്ലേ? ഇങ്ങനെ എത്ര പേരെ ഇവര് മതം മാറ്റിയിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ. ബൈജുവിന് ഓർമ്മയുണ്ടോ? ഒരു വിഷ്ണു വിഘ്നേഷ്, പിന്നെ വിഷ്ണു പട്ടാളക്കാരനാണ്, വിഘ്നേഷ് അനിയനാണ്. ഇവരെ രണ്ടുപേരെയും ഈ കേരള പോലീസ് അടിച്ച് ചതച്ച ഒരു വാർത്ത. നിനക്ക് നീ പിസ്റ്റൾ പിടിക്കുന്ന വിരലുകൾ ഇനി നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് വിരലുകൾ അടിച്ചൊട്ടിച്ച് ആ മനുഷ്യനെ എടുത്ത് ഇങ്ങനെ ഒരു കസേരയിൽ ഇരുത്തിയിരിക്കുന്ന ഫോട്ടോ വരെ പുറത്തു വന്നിരുന്നു. ആ കല്യാണത്തിന് വേണ്ടിയിട്ട് വന്നതാണ് ആ പയ്യൻ, വീട് മിനുക്ക് പണികളും ഒക്കെ ആയിട്ട്. അപ്പോഴാണ് ഈ വിഘ്നേഷ് അനിയൻ ഇയാളെ അന്വേഷിച്ച് വരികയാണ്, ജ്യേഷ്ഠനെ കണ്ടില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു, ഇവനെയും പിടിച്ചു കൊണ്ടുവരുന്നു. അപ്പൊ ഇവൻ ഒരു CPM പ്രവർത്തകനാണ്, വിഘ്നേഷ് അനിയൻ. അപ്പൊ അവനോട് പറയുന്നു, രണ്ടുപേരെ ഇതാ മയക്കുമരുന്നിന്റെ ഇതിൽ പിടിച്ചിട്ടുണ്ട്, നീ ജാമ്യം നിൽക്കണം. ഇല്ല, ഞാന് PSC എഴുതി കഴിഞ്ഞിട്ട് ഞാൻ മെമ്മോ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ആളാണ്, അതുകൊണ്ട് എനിക്ക് ഉടനെ തന്നെ അപ്പോയിന്റ്മെന്റ് ഉണ്ടാകും, എനിക്ക് ജാമ്യം നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആ പയ്യൻ ഒഴിഞ്ഞു മാറിയപ്പോ ആ പയ്യനെയും അടിച്ചു, വളരെ ക്രൂരമായി ഉപദ്രവിക്കുന്നു. പിറ്റേ ദിവസം വന്ന എല്ലാ പത്രത്തിലും വന്ന വാർത്ത എന്തിനമോ, അനീഷ് പോലീസ്